പി വി അൻവറിനു വേണ്ടി യൂസഫ് പത്താൻ ഇന്ന് നിലമ്പൂരിൽ, യു ഡി എഫിനു വേണ്ടി പ്രിയങ്ക ഗാന്ധിയും. നിലമ്പൂരിൽ താരപൂരം. പരസ്യപ്രചാരണം അവസാനിക്കാൻ രണ്ട് നാൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂരിൽ താരപ്രചാരകരെ ഇറക്കി മുന്നണികൾ. സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറിനു വേണ്ടി ക്രിക്കറ്റ് താരവും തൃണമൂൽ എം പിയുമായ യൂസഫ് പത്താൻ ഇന്ന് നിലമ്പൂരിലെത്തും. വൈകിട്ട് മൂന്ന് മണിക്ക് വടപുറം മുതൽ നിലമ്പൂർ ടൗൺ വരെ പി വി അൻവറിനൊപ്പം യൂസഫ് പത്താൻ റോഡ് ഷോയിൽ പങ്കെടുക്കും. രാത്രി ഏഴ് മണിക്ക് വഴിക്കടവിലെ പൊതുയോഗത്തിലും യൂസഫ് പത്താൻ സംസാരിക്കും. യു ഡി എഫിനു വേണ്ടി പ്രിയങ്ക ഗാന്ധി ഇന്ന് നിലമ്പൂരിൽ പ്രചാരണത്തിനെത്തും. വൈകിട്ട് മൂന്നിന് മൂത്തേടത്തും നാല് മണിക്ക് നിലമ്പൂരിലും പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ നയിക്കും. അതേസമയം മൂന്ന് ദിവസത്തെ പ്രചാരണത്തിനായി മണ്ഡലത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോത്തുകൽ, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലെ എൽ ഡി എഫ് റാലികളിൽ സംസാരിക്കും. രാവിലെ പത്ത് മണിക്ക് പോത്തുകൽ പഞ്ചായത്തിലും വൈകിട്ട് കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലുമാണ് പ്രചാരണം. മുഖ്യമന്ത്രിയുടെ പ്രചാരണ പരിപാടികൾ ഇന്ന് അവസാനിക്കും. കൂടാതെ പ്രതിപക്ഷ നേതാവ് V D Satheesan, C P M സംസ്ഥാന secretary M V Govindan, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയ ഒട്ടേറെ നേതാക്കൾ നിലമ്പൂരിൽ പ്രചാരണ രംഗത്തുണ്ട്. പി വി അൻവറിന്റെ റോഡ് ഷോ വൈകിട്ട് മൂന്ന് മണിക്ക് നിലമ്പൂർ മുതൽ വഴിക്കടവ് വരെയാണ് നടക്കുന്നത്. പ്രചാരണാർത്ഥം നിലമ്പൂരിലെത്തിയ യൂസഫ് രാവിലെ പതിനൊന്ന് മണിയോടെ കുട്ടികളുമായി സംസാരിച്ചു, ക്രിക്കറ്റ് കളിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് റോഡ് ഷോയിൽ പങ്കെടുക്കുക. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അവസാന ലാപ്പിലെത്തിയതോടെ വീടുകൾ കയറിയുള്ള വോട്ടഭ്യർത്ഥനയ്ക്കും വാഹനജാഥകൾക്കുമാണ് അൻവർ പ്രാധാന്യം നൽകുന്നത്. അതേസമയം നിലമ്പൂർ എടക്കരയിൽ എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണി വഴിക്കടവ് സ്വദേശി ഫൈസലിനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എടക്കരയിലെ പൊതുയോഗം കഴിഞ്ഞ് മുഖ്യമന്ത്രി വേദി വിടുമ്പോഴായിരുന്നു പ്രതിഷേധം. ഏതെങ്കിലും പാർട്ടിയുടെ പ്രവർത്തകനോ അനുഭാവിയോ അല്ല എന്ന് ഫൈസൽ മൊഴി നൽകിയിട്ടുണ്ട്. മനഃപൂർവ്വം കലഹമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്ന കുറ്റത്തിന് ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വകുപ്പ് പ്രകാരം ഫൈസലിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.